Hi friends, welcome to Infinite World of G K. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ലഹരി വിരുദ്ധ ദിനം ക്വിസിൻ്റെ രണ്ടാം ഭാഗമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഒന്നാം ഭാഗം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്ത കൂട്ടുകാർ അതൊന്ന് കണ്ടു നോക്കുക. നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം. കേരള സർക്കാരിൻ്റെ ലഹരി വിരുദ്ധ പരിപാടിയായ നോ ടു ഡ്രഗ്സിൻ്റെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? സൗരവ് ഗാംഗുലി. കോട്പയുടെ പൂർണ്ണരൂപം എന്താണ്? Cigarettes and Other Tobacco Products Act. രണ്ടായിരത്തി മുപ്പതോടുകൂടി കേരളത്തിലെ മയക്കുമരുന്ന് ദുരുപയോഗം പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിനുള്ള സംസ്ഥാന സർക്കാർ പദ്ധതി ഏതാണ്? പുനർജനി രണ്ടായിരത്തി മുപ്പത്. മമ്മൂട്ടി ബ്രാൻഡ് അംബാസഡറായ രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച കലാലയങ്ങളിലെ ലഹരിവിരുദ്ധ പ്രചരണം ഏതാണ്? Clean campus safe campus. ലഹരി വസ്തുക്കളെക്കുറിച്ചുള്ള വിവരം പോലീസിനെ അറിയിക്കുന്നതിനു വേണ്ടി കൊച്ചി പോലീസ് ആരംഭിച്ച മൊബൈൽ ആപ്പ് ഏതാണ്? യോദ്ധാവ്. വിദ്യാലയങ്ങൾക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങൾ പുകയില വിമുക്തമാക്കാൻ നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? Yellow line campaign. ഇന്ത്യയിൽ പാൻ മസാല നിരോധനം ആദ്യം നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്. സംസ്ഥാന എക്സൈസ് വകുപ്പിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ ആരാണ്? Excise commissioner. Kerala അബ്കാരി നിയമത്തിലെ പരമാവധി ശിക്ഷ എന്താണ്? വധശിക്ഷ. കേരളത്തിൽ ചാരായ നിരോധനം നടപ്പിലാക്കിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. മദ്യപാനം ഒരു രോഗമാണെന്ന് പറഞ്ഞ സംഘടന ഏതാണ്? വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അഥവാ ഡബ്ല്യു എച്ച് ഒ. ഋഗ്വേദത്തിൽ പരാമർശിച്ചിരിക്കുന്ന മദ്യം ഏതാണ്? സോമരസം. മദ്യം ബാധിക്കുന്ന തലച്ചോറിലെ ഭാഗം ഏതാണ്? സെറിബെല്ലം.
മദ്യത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ദുർഭൂതമേ, നിന്നെ വിളിക്കാൻ മറ്റു പേരുകളില്ലെങ്കിൽ ഞാൻ നിന്നെ ചെകുത്താൻ എന്ന് വിളിക്കും. ഇത് ആരുടെ വാക്കുകളാണ്? William Shakespeare. കേരളത്തിൽ പൊതുസ്ഥലത്തെ പുകവലി നിരോധിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. വേദന സംഹാരികൾ ബാധിക്കുന്ന തലച്ചോറിലെ ഭാഗം ഏത്? തലാമസ്. പുകയിലയുടെ ജന്മദേശം ഏതാണ്? South America. കേരളത്തിലെ എക്സൈസ് വകുപ്പ് മന്ത്രി ആരാണ്? M B Rajesh. ഒരു സിഗരറ്റിലുള്ള നിക്കോട്ടിൻ്റെ ശരാശരി അളവ് എത്രയാണ്? പന്ത്രണ്ട് മില്ലിഗ്രാം. മദ്യത്തിനോടുള്ള അമിതമായ ആസക്തിക്ക് പറയുന്ന പേരെന്താണ്? ഡിപ്സോമാനിയ. കേരളത്തിൽ ജനമൈത്രി എക്സൈസ് ആദ്യമായി നിലവിൽ വന്ന സ്ഥലം ഏതാണ്? അട്ടപ്പാടി. കേരളത്തിലെ ആദ്യ വനിതാ എക്സൈസ് ഇൻസ്പെക്ടർ ആരാണ്? ഒ സജിത. മദ്യപാനം മൂലമുണ്ടാകുന്ന ആൽക്കഹോളിക് മയോപ്പതി രോഗം ബാധിക്കുന്ന ശരീരഭാഗം ഏത്? Muscles. N D P S act നിലവിൽ വന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് നവംബർ പതിനാലിന്. കോട്പ ആക്ട് നിലവിൽ വന്ന വർഷം ഏത്? രണ്ടായിരത്തി മൂന്ന്. സ്കൂൾ കുട്ടികൾക്കിടയിൽ നടത്തുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയുടെ പേരെന്താണ്? We can. ലോകത്താദ്യമായി ഇ സിഗരറ്റ് നിരോധിച്ച രാജ്യം ഏത്? Iran. N D P S act ഒപ്പുവെച്ച രാഷ്ട്രപതി ആരാണ്? ഗ്യാനി സെയിൽ സിംഗ്. അബ്കാരി എന്ന പദം ഏത് ഭാഷയിൽ നിന്നാണ് ഉത്ഭവിച്ചത്? പേർഷ്യൻ ഭാഷ.
മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത് എന്ന് പറഞ്ഞത് ആരാണ്? ശ്രീനാരായണ ഗുരു. എക്സൈസ് എന്ന വാക്കിന്റെ അർത്ഥമെന്താണ്? നികുതി. ലഹരിക്ക് അടിമപ്പെട്ട സ്കൂൾ കുട്ടികളെ രക്ഷിക്കാൻ എക്സൈസ് വകുപ്പ് ആരംഭിച്ച പരിപാടി ഏതാണ്? നേർവഴി. കേരളത്തിലെ നിലവിലെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എക്സൈസ് കമ്മീഷണർ ആരാണ്? Shri Mahipal Yadav I P S. Kannur ജില്ലയിലെ വിമുക്തി ലഹരി വിമോചന കേന്ദ്രം ഏതാണ്? പയ്യന്നൂർ താലൂക്ക് ആശുപത്രി. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ബോണസ് ക്വസ്റ്റ്യൻ പുകയില ഇന്ത്യയിൽ കൊണ്ടുവന്നത് ഏത് രാജ്യക്കാരാണ് എന്നതായിരുന്നു. ആൻസർ പോർച്ചുഗീസുകാർ. ഉത്തരം കറക്റ്റായി പറഞ്ഞിരിക്കുന്നത് Anika S, Fathima Sheikha Mirza, A R S Ayan എന്നിവരാണ്. ആൻസർ പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി അഭിനന്ദനങ്ങൾ. തുടർന്നും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ നോക്കാം. ലോക മദ്യവർജന ദിനം എന്നാണ്? ലോക മദ്യവർജന ദിനം എന്നാണ്? ആൻസർ അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.